Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം അറിയേണ്ടത്, സൂക്ഷിക്കേണ്ടത്, വരാനുള്ളത് എന്താണെന്ന് നമുക്ക് നോക്കാം. ട്രാവലറാണ്. Move in a new direction എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു യാത്രയാവാം. ഒരു യാത്രയെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതയാത്രയാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് പല പ്രശ്നങ്ങളുണ്ടാവാം, അല്ലെ? പല കാര്യങ്ങളിൽ നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. അവിടെ നിന്നും നിങ്ങൾ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ഒരു നിർവാഹവുമില്ല, നിങ്ങൾക്ക് അവിടെ തന്നെ നിന്ന് നിങ്ങൾ കുറെ കാലം കൊണ്ടേ അനുഭവിക്കാത്ത കുറേ കാര്യങ്ങളൊക്കെ അനുഭവിച്ച് വളരെയധികം വിഷമം, എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾക്കതൊരു പുതിയ വഴിയിലേക്ക് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഒരു ന്യൂ ഡയറക്ഷനിലേക്ക് നിങ്ങൾക്ക് പോകാം, നിങ്ങൾക്കൊന്ന് വഴിതിരിഞ്ഞു പോകാം എന്നാണ് ഇവിടെ പറയുന്നത്. അത് ആ സാഹചര്യം നിങ്ങളോട് പൊരുത്തപ്പെടുന്നതാണ് എങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പൊ അങ്ങനെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും, അല്ലെങ്കിൽ പോകണം, പോകാൻ പറ്റിയാൽ അങ്ങനെ പോയിരിക്കണം എന്നാണ് ഇവിടെ കാണുന്നത്. ഇത് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ആണ് കേട്ടോ. അടുത്തതായിട്ട് എന്താണ് വരുന്നത് നമുക്ക് നോക്കാം. അടുത്തതായിട്ട് വന്നിരിക്കുന്ന ആരെയാണ്? Surround yourself with protective energy. നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റിനുമുള്ള എനർജിയെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നാണ് പറയുന്നത്. അങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് കൊണ്ട് എന്താണ് അർത്ഥം? നിങ്ങൾക്ക് സ്വയം മെഡിറ്റേറ്റ് ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കുക. അതായത് നിങ്ങൾക്ക് ചുറ്റിനുമുള്ള എനർജി നിങ്ങൾ കുറച്ച് പോസിറ്റീവായിട്ട് വെച്ചിരിക്കുക. നിങ്ങൾ നല്ലതുപോലെ പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് ചുറ്റിനുമുണ്ട്. ഇനി അഥവാ അവിടെ നിങ്ങൾക്ക് ചുറ്റിനും കുറച്ചൊന്ന് വൃത്തിയാക്കിയൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദൈവികമായ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് കടന്നു വരും എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം അത് നിങ്ങൾക്കത് സാധിക്കാനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് ഏതൊരു ലക്ഷ്യത്തിലോട്ടാണോ ഇപ്പോൾ പോകേണ്ടത്, അങ്ങനെ പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ചുറ്റുമുള്ള എനർജിയെ പോസിറ്റീവ് ആക്കുക, നിങ്ങളുടെ ഉള്ളം പോസിറ്റീവ് ആകുക, ഫിസിക്കലായിട്ടും മെന്റലായിട്ടും നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ പരിസരം കുറച്ച് വൃത്തിയാക്കി വെക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പരിസരം വൃത്തിയാകുന്നതിലോടുകൂടി തന്നെയും നിങ്ങൾക്ക് നല്ലപോലെ സമാധാനവും സന്തോഷവും ലഭിക്കുന്നതാണെന്നാണ് ഇവിടെ കാണുന്നത്. ആ എനർജി നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നാണ് പറയുന്നത്. ഇവിടെ ഹാർട്ട് ഗാർഡിയൻ ആണ്. Love and let yourself be loved. ഇവിടെ എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ആണിത്, അവരുടെ മെസ്സേജസ് ആണിത്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം സ്നേഹിക്കേണ്ടത് നിങ്ങളെ തന്നെയാണ്. മനസ്സിലായോ? എല്ലാ ദിവസവും രാവിലെ ഞാൻ സുന്ദരിയാണ്, ഞാൻ എന്നെ സ്നേഹിക്കുന്നു, എനിക്ക് നല്ല കഴിവുകളുണ്ട്, എനിക്ക് ഇന്നതുപോലെയുള്ള കഴിവുകളുണ്ട്. ഇത് ഓരോ കഴിവിനെയും എടുത്തു പറഞ്ഞ് thank you, thank you, thank you, നമ്മളുടെ പേര് പറഞ്ഞ് നമ്മളോട് തന്നെ എന്താണ് thank you പറയുക, നമ്മളെ നമ്മളോട് തന്നെ നമ്മൾ ലവ് ചെയ്യുന്നു എന്ന് പറയാം. ഇത് കുറേ ദിവസങ്ങളോളം നിങ്ങൾ ഇത് ആവർത്തിച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് മാറ്റമുണ്ടാകും, നിങ്ങളുടെ ജീവിതത്തിൽ വിജയം സിദ്ധിക്കുന്നതാണ്. അവനവനെ തന്നെ സ്നേഹിക്കുന്ന ഒരു എനർജി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ സ്നേഹം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് മറ്റുള്ളവരെ വില കുറച്ച് കാണാൻ തോന്നുകയില്ല. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു എനർജി നിങ്ങളിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരെ നിങ്ങൾ ഒരിക്കലും വില കുറച്ച് കാണുകയില്ല, അവരെക്കുറിച്ച് മോശം പറയുകയില്ല. അവരെ നിങ്ങളെ പോലെ തന്നെയുള്ള ഒരു വ്യക്തിയായിട്ട് അവരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. മനസ്സിലായോ? അപ്പൊ അങ്ങനെ കാണുന്നതിലൂടെ എന്താണ് വളരെയധികം മാറ്റം നിങ്ങളുടെ എനർജിയിൽ കിട്ടുന്നതാണ്. അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ മറ്റുള്ളവരുടെ വായിലിരിക്കുന്ന ഒന്ന് മോശം വർത്തമാനം നിങ്ങൾക്ക് കേൾക്കേണ്ടതായിട്ട് വരില്ല. നിങ്ങൾ അവരെ കൂടെ നിങ്ങളെ പോലെ തന്നെ അവരെ കാണുകയാണ് എങ്കിൽ അപ്പോൾ അതുവഴിയാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കൂ, സെൽഫ് ലവ് ചെയ്യൂ, പ്രാക്ടീസ് ചെയ്യൂ എന്നാണ് ഇവിടെ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് പറയുന്നത്. ഇവിടെ elder healing through the lineage. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പരമ്പരാഗത രീതിയിലുള്ള ഹീലിംഗ് ഉണ്ടല്ലോ, അത് പരമ്പരാഗത രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ ഈ മൂപ്പർ എന്നൊക്കെ പറയുന്നതാണ് ഇവിടെ ഓൾഡ് എൽഡർ എന്ന് പറയുന്നതിൻ്റെ മീനിങ്. അപ്പോൾ പണ്ടേയുള്ള പരമ്പരാഗത രീതിയിലുള്ള ചികിത്സാ രീതി നിങ്ങൾ അവലംബിക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ പാമ്പും പഴയത് നല്ലത് എന്ന് നമ്മൾ പറയവില്ല എന്ന് പറഞ്ഞതുപോലെ പഴയ ആൾക്കാർ, അതുപോലെ തന്നെ നല്ല പ്രായമുള്ളവർ, അവർ എന്ത് പറഞ്ഞാലും അത് അനുസരിക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾക്ക് അതിലൂടെ തന്നെയും, അല്ലെങ്കിൽ അവരെ നിങ്ങൾ ട്രീറ്റ് ചെയ്യുന്നതിലൂടെ, അവരെ നിങ്ങൾ സംരക്ഷിക്കുന്നതിലൂടെ, അവരെ ഹീൽ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കും സ്വയം ഹീലാവാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അങ്ങനെ ഒരു എനർജിയിലൂടെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം ലഭിക്കുന്ന ഒരു ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. ഒരു കാർഡ് കൂടെ എടുക്കുക. ഇവിടെ വാട്ടർ ഗാർഡിയനാണ്, അതായത് കണക്ട് വിത്ത് your emotions. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമോഷനുമായിട്ട് കണക്ട് ചെയ്യൂ എന്നാണ്. അതായത് നിങ്ങൾക്ക് ഒരുപാട് ഹൃദയപരമായ ഇമോഷൻസ് ഉണ്ടാവും അല്ലേ? ആ ഇമോഷൻസുമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് കണക്ട് ചെയ്യൂ എന്നാണ് പറയുന്നത്. ഇമോഷൻസ് എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? നമ്മുടെ ഹൃദയത്തിൽ നിന്നുമാണ് വികാരങ്ങൾ അധികവും ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മളുടെ ഹൃദയവുമായി നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്? കുറെ കൂടെ നമ്മളുടെ ഹൃദയ വിശാലത ഉണ്ടാകും. ആ ഒരു വിശാലതയിലൂടെ മറ്റുള്ളവരെ മനസ്സിലാക്കാനും സാധിക്കും. അതുപോലെ തന്നെ പല കാര്യങ്ങളും നമുക്ക് ദൈവികമായ ബ്ലെസ്സിങ്സ് നമുക്ക് ലഭിക്കാനും ഇടയാവും. അതുപോലെയുള്ള സ്നേഹം നമുക്ക് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ നടക്കുന്നു. അപ്പോൾ ഈ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ നിമിത്തം പല കാര്യങ്ങളും മറ്റുള്ള ചക്രാസ് ആക്റ്റീവ് ആകുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ മണി ബ്ലോക്കുകൾ മാറുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും മറ്റ് സ്നേഹം കിട്ടാനും സാമ്പത്തികം ലഭിക്കാനും ഒക്കെയുള്ള സാധ്യതയാണ് ഇവിടെ വരുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ബോട്ടം വന്നിരിക്കുന്ന സണ്ണാണ്. എൻജോയ് സക്സസ് ആൻഡ് ഹാപ്പിനെസ്. കണ്ടില്ലേ? സൺ എനർജി എന്ന് പറയുന്നത് സക്സസിൻ്റെയും ഹാപ്പിനെസ്സിൻ്റെയും എനർജിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും സന്തോഷിക്കാനുള്ളതാണ്. അതുപോലെ തന്നെ എൻജോയ് ചെയ്യൂ എന്നാണ് പറയുന്നത്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സക്സസ് വരുന്നതാണ് എന്നും കാണുന്നുണ്ട്. നമുക്ക് ടാരോ കാർഡും കൂടെ നോക്കാം. ഇവിടെ കണ്ടില്ലേ, ഇവിടെ പറഞ്ഞതേ ഉള്ളൂ. നമുക്കിവിടെ വാട്ടർ ഗാർഡിയൻ പറഞ്ഞതാണ് നിങ്ങൾക്ക് സാമ്പത്തികം വരും, സ്നേഹം വരും എന്നെല്ലാം പറഞ്ഞതല്ലേ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സമ്പത്തിൻ്റെതായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമ്പത്തിൻ്റെതായ എനർജി നിങ്ങൾ ചിലപ്പോൾ യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കൊരു പുതിയ ഡയറക്ഷനിലേക്ക് പോകൂ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ പുതിയൊരു ഡയറക്ഷനിലേക്ക് നിങ്ങൾ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയ ജോലിയെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാമ്പത്തികം വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്.
സമ്പത്തിൻ്റെതായ ഒരു പുതിയ തുടക്കം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അല്ല, ആരെങ്കിലും നിങ്ങൾക്ക് സാമ്പത്തികം തന്ന് സഹായിക്കാനുള്ള എനർജിയും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ഏതൊരു വിധത്തിലെങ്കിലും നിങ്ങൾക്ക് പുതിയ ജോലിയാവാം, അതുപോലെ തന്നെ കിട്ടാതിരുന്ന സാലറി ആവാം, അങ്ങനെ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും സമ്പത്തിൻ്റെതായ ഒരു എനർജി വരുന്നുണ്ട്. നിങ്ങളിങ്ങനെ ന്യൂ ഡയറക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ എന്നുള്ളതാണ് ഇവിടുത്തെ ക്ലാരിറ്റി ആയിട്ട് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് protective energy, yourself with protective എനർജിയുടെയാണ് king of കപ്സിന്റെ energy വന്നിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുക. ചുറ്റിനും ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന് കരുതിയാലും നമുക്ക് ഒരേ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് വന്നു ചേരും, ചേരാതിരിക്കില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഒരുപാട് ഒരുപാട് ദയയും ക്ഷമയും സ്നേഹവും മറ്റുള്ളവരോട് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രവൃത്തി വന്നു കഴിഞ്ഞാൽ തന്നെയും തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഇവിടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളിലേക്ക് പുതിയൊരു പ്രണയം വരാം, അതുമല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വരാം, അതുമല്ല എങ്കിൽ നിങ്ങളെ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു സഹായത്തിന് ആരെങ്കിലും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയും ഇവിടെയുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് കണ്ടില്ലേ, നിങ്ങളിലേക്ക് എന്തോ നൈറ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ്. എന്തോ നിങ്ങൾ തീരുമാനിച്ചു വെച്ചിരിക്കുന്ന കാര്യത്തിന് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് മെസ്സേജ് വരാനുള്ള സാധ്യത. ആരോ നിങ്ങളെ കാണാനായിട്ട് വരുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ ഒരു സാഹചര്യം മെച്ചപ്പെടുത്തുന്ന കാര്യത്തിന് വേണ്ടി ആയിരിക്കാം. ആ സാഹചര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് സ്വയം അറിയാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായിരിക്കാം. അത് മെച്ചപ്പെട്ട് കുറച്ചുകൂടി മുന്നോട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്കൊരു വലിയ ചേഞ്ച് വരുന്നത് പോലെയാണ് ഇവിടെ കാണുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പെട്ടെന്നൊരു ചേഞ്ച് വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ തീരുമാനിക്കുന്ന കാര്യത്തിൽ, തീരുമാനം എടുക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഉറച്ചു നിൽക്കാനും സാധിക്കും. ആ തീരുമാനം എടുക്കുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുക മാത്രവുമല്ല, അതിനെ മുന്നോട്ട് നിങ്ങൾക്ക് വഴിതിരിച്ച് കൊണ്ടുപോകാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ചില പുതിയ വാർത്തകൾ വരാനും പുതിയ ചില സന്തോഷ വാർത്തകൾ വരാനും നിങ്ങൾക്കിഷ്ടമുള്ള വ്യക്തികൾ നിങ്ങളിലേക്ക് വരാനുമുള്ള ഒരു സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. സെൽഫ് ലവ് ചെയ്യൂ എന്ന് പറഞ്ഞല്ലോ ഇവിടെ. അപ്പോൾ സെൽഫ് ലവ് ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താണ്? തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങളെ സഫലീകരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ സഫലീകരിക്കുമ്പോൾ കണ്ടില്ലേ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ആഗ്രഹങ്ങൾ പൂർത്തിയാകുന്നു, അത് സഫലമാകുന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് കാലം സന്തോഷത്തിലിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ സെൽഫ് ലവ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. മനസ്സിലായി? സെൽഫ് ലവ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും കുറെ കാലം ഇങ്ങനെ ദുഃഖിച്ചിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. മനസ്സിലായി? മറ്റുള്ളവരുടെ കാര്യങ്ങൾ തിരക്കേണ്ട, ഇഷ്ടം പോലെ സമയം അവരവരുടേതായ കാര്യങ്ങൾക്ക് ലഭിക്കും നിങ്ങൾക്ക്.
അനാവശ്യമായ കാര്യങ്ങൾ സംസാരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വളരെ വലിയ ആശ്വാസം കിട്ടും. അതിനൊന്നുമുള്ള മനസ്സ് നിങ്ങൾക്ക് തോന്നുകയേയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് നേട്ടമാണോ നിങ്ങൾക്കിപ്പോൾ വേണ്ടത്, അതിനായിട്ട് എന്തിനു വേണ്ടി നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നുണ്ടോ അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇപ്പോൾ സാധിക്കുന്നു. തികഞ്ഞ സഫലത അനുഭവിക്കാൻ സാധിക്കുന്നു. ഇത്തരത്തിലുള്ള സന്തോഷം, നിറഞ്ഞ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്ന കാണുന്നത്. അതുപോലെ റീയൂണിയനുള്ള സാധ്യത, പിണങ്ങിയിരിക്കുന്ന കപ്പിൾസ് അല്ലെങ്കിൽ ലവേഴ്സ് തമ്മിൽ അടുത്തുകൂടാനുള്ള സാധ്യത. അതുപോലെ നിങ്ങളിലേക്ക് ഏതെങ്കിലും നല്ല വർത്തമാനങ്ങൾ വരാനും നല്ല വാർത്തകൾ വരാനും സന്തോഷത്തോടെ മുന്നോട്ട് ദിവസങ്ങൾ കൊണ്ടുപോകാനും നിങ്ങളെ കൊണ്ട് കഴിയുന്ന എനർജിയാണ്. സെൽഫ് ലവ് ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഇത്തരത്തിലുള്ള വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഹീലിംഗിന്റെ സമയമായി എന്ന് പറഞ്ഞില്ലേ, ഇവിടെ ഒരു ഹീലിംഗ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് നിങ്ങളോട് നിങ്ങളോട് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇതുവരെ അത് പറഞ്ഞിട്ടില്ലായിരിക്കാം. ചിലപ്പോൾ അത് ഇപ്പോൾ ഇന്ന് ഒന്ന് എടുത്തു പറയത്തക്ക ഒരു സമയമായി, അല്ല എങ്കിൽ ആ ഒരു സ്നേഹമാണോ അത് നിങ്ങളിലേക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ള സമയമായിരിക്കുന്നു എന്നൊക്കെയുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അവസരങ്ങൾ ജോലിക്കാര്യത്തിലാവാം, സ്നേഹത്തിന്റെ കാര്യത്തിലാവാം, മറ്റ് പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളിലുമുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ സ്വപ്നം കാണുന്ന കാര്യങ്ങൾ ഇവിടെ സഫലമാകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അത് അതുമല്ല എങ്കിൽ നിങ്ങളിലേക്ക് ആരോ പ്രണയം തൊടുത്തു വിടുന്നുണ്ട്, അല്ലെങ്കിൽ പ്രണയം പറയാൻ വരുന്നു എന്നുള്ള പ്രണയം മനസ്സിലുണ്ടായിരുന്നു, പക്ഷെ ഇതുവരെ അത് പറയാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വ്യക്തി നിങ്ങളോട് ഇപ്പോൾ അത് തുറന്നു പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്കും അത് തുറന്നു പറയാനുള്ള സാഹചര്യം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സാഹചര്യങ്ങൾ, ഒരുപാട് സ്നേഹ സമ്മാനങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ കണ്ട് ജഡ്ജ്മെന്റ് ആണ് വന്നിരിക്കുന്നത്. കണക്ട് വിത്ത് your emotions ആണ് പറഞ്ഞിരിക്കുന്നത്. കണ്ടില്ലേ, നിങ്ങളുടെ ഇമോഷൻസുമായിട്ടൊന്ന് കണക്ട് ചെയ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താണ്, ഒരു പുതിയ പുതിയ ചില കാര്യങ്ങളിലേക്ക് പോകാൻ സാധിക്കും. നിങ്ങളുടെ ഇമോഷൻസ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾ ദുഃഖം അനുഭവിച്ചിട്ടുണ്ടാവാം. അവിടെ നിന്ന് നിങ്ങൾ ഒരുപാട് പ്രേ ചെയ്തിട്ടുണ്ടാകാം, നല്ല ഒരു ജന്മത്തിന് വേണ്ടി, അല്ലെങ്കിൽ നല്ല ചില ദിവസങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ പുതിയ ചില ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി നിങ്ങളിവിടെ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അങ്ങനെയുള്ളവർക്കായിട്ട് ചിലപ്പോൾ നിങ്ങളിലേക്ക് പുതിയൊരു ജന്മം വരുന്നു എന്നുള്ളതാണ്. ഇന്നർ കാളിംഗ് ആണ്. കാരണം ഉൾവിളികൾ ഉണ്ടാവുന്നുണ്ട് നിങ്ങളിലേക്ക്. ഒരു പുതിയ തുടക്കത്തിനായിട്ട് നിങ്ങൾക്കിവിടെ സാധ്യമാകുന്നു. അതിനായിട്ട് ദൈവികമായ എനർജിയും ദൈവികമായ ബ്ലെസ്സിങ്സും നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇത് നിങ്ങൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടന്ന ഒരുപാട് എക്സ്പീരിയൻസ്, നിങ്ങൾ ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ, നിങ്ങൾക്ക് വളരെയധികം വിഷമം തന്നിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാൻ പോകുന്നു. അല്ല എങ്കിൽ അതിൽ നിന്നും ഒന്ന് മാറി നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. പുതിയൊരു ജീവിതത്തിലേക്ക് തന്നെ, പുതിയൊരു അധ്യായത്തിലേക്ക് തന്നെ നിങ്ങൾക്കിവിടെ വരാൻ സാധിക്കുന്നു. വളരെയധികം പോസിറ്റീവ് കണ്ടില്ലേ, ഇവിടെ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്കാണ് നിങ്ങൾക്കിവിടെ നീങ്ങാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾ പുതിയൊരു ജന്മത്തിലേക്ക് കടന്നു വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ആഹ്വാനം ചെയ്യുകയാണ് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നിങ്ങളുടെ നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾ പുതിയതായിട്ട് തുടങ്ങണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ചിലപ്പോൾ ചിലർക്ക് ജോലി കിട്ടുന്നതാവാം. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളിലേക്ക്, അല്ലെങ്കിൽ ഒരു പുതിയ വീട്ടിലേക്കുള്ള താമസം മാറാ മാറുന്ന എനർജി ആവാം. അഥവാ ഇനി നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് വിചാരിച്ചിരുന്ന ചില വസ്തുക്കളൊക്കെ വിറ്റിട്ട് വിറ്റിട്ടൊരു സമാധാനം നേടാൻ വേണ്ടി വിറ്റിട്ട് പുതിയ നിങ്ങളുടെ കടബാധ്യതകൾ തീർക്കാനും നിങ്ങൾക്ക് പുതിയ ഒരു സ്ഥലം വാങ്ങിക്കാനും അങ്ങനെയൊക്കെയുള്ളവർ കാത്തിരിക്കുകയാണെങ്കിൽ അവർക്കൊരു പുതിയ സന്തോഷ വാർത്തയാണ് ഈ ഒരു ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇവിടെ കണ്ടില്ലേ, ഇവിടെ പലരും ആഗ്രഹിച്ചിരുന്ന, പലർക്കും പ്രശ്നങ്ങളുണ്ട്, പലരും ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ഇവിടെ ലഭിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ കൂടെ അതിനെ ശ്രദ്ധയില്ലാതെ ഇരിക്കുന്നു. ഇനി അതുമല്ല, നിങ്ങളിലേക്ക് ദൈവികമായ ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്. ദൈവം തന്നെ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരാൻ വരുന്നു. അപ്രതീക്ഷിതമായി നിങ്ങളിലേക്ക് ആർക്കൊക്കെ ഒരു ഗിഫ്റ്റ് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതും ഇവിടെ നമുക്ക് പറയാൻ പറ്റും. നമുക്ക് ഫുൾ മൂൺ എനർജി ഒന്ന് നോക്കാവേ. Full moon confidence is your key to success എന്നാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? കോൺഫിഡൻസ് എന്ന് പറയുന്നതില്ലാതെ ഒരു വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഏതൊരു കാര്യത്തിന് എന്താണ് അത്യാവശ്യം? ആത്മവിശ്വാസമാണ് വേണ്ടത്. കോൺഫിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആത്മവിശ്വാസം. സ്വയം ഒരു വിശ്വാസമില്ലാതെ ആർക്കെങ്കിലും ഏതെങ്കിലും കാര്യത്തിൽ വിജയിക്കാൻ പറ്റുമോ? ഇവിടെ പറയുന്നത് എന്താണ്? കോൺഫിഡൻസ് ആണ് നിങ്ങളുടെ സക്സസിന്റെ കീ എന്ന് പറയുന്നത്. കോൺഫിഡൻസ് ആണ്. I am confident, I am success. ഞാൻ എല്ലായ്പ്പോഴും പറയുന്നുണ്ട്, നിങ്ങൾ ഇത് തന്നെ മാനിഫെസ്റ്റ് ചെയ്യൂ എന്ന്. നിങ്ങൾ കോൺഫിഡൻസിനെ മാനിഫെസ്റ്റ് ചെയ്യൂ എന്ന് ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട് അല്ലേ? അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ നിങ്ങൾക്ക് ലിയോ എനർജിയാണ്. കണ്ടില്ലേ, ഇപ്പോൾ ഈ ഒരു ട്രിപ്പിൾ എയ്റ്റ് പോർട്ടലിന്റെ സമയം കൂടെയാണ്. അപ്പോൾ ഇത് വളരെയധികം നല്ലതാണ്. നിങ്ങൾ ആത്മവിശ്വാസം നേടിയെടുക്കുക. എത്ര കാലം നിങ്ങൾ അധ്വാനിച്ചാലും ചിലർക്ക് ആത്മവിശ്വാസമില്ല. എന്തുമാത്രം പരിശ്രമിച്ചാലും ഒരു ജോലിക്ക് വേണ്ടി എത്രമാത്രം, ഇന്ന് തന്നെ എനിക്കൊരു റീഡിങ് വന്നതാണ്, ഒരു പ്രശ്നവുമില്ല, പക്ഷെ പുള്ളിക്ക് സ്വയം ആത്മവിശ്വാസമില്ല.
പുള്ളിക്ക് സ്വയം കോൺഫിഡൻസ് എന്ന് പറയുന്ന സംഭവം പുള്ളിക്ക് ഇല്ല. അത് ഏറ്റവും വലിയൊരു പരാജയമാണ്. ഒരു കാര്യത്തിലും പുള്ളി പിന്നോട്ടടിക്കുന്ന ആളല്ല. നല്ല വളരെ നല്ല എനർജറ്റിക് ആണ്, വളരെ നല്ല കഴിവുകളൊക്കെ ഉള്ളതാണ്. പക്ഷെ ആത്മവിശ്വാസമില്ല. മനസ്സിലായോ? അപ്പോ സ്വയം വിശ്വാസമാണ്. നമ്മൾ സ്വയം വിശ്വാസമില്ല, ആത്മവിശ്വാസമില്ല എന്ന് പറയുന്നതിന് സ്വയം വിശ്വാസമില്ല, അതാണ് പ്രശ്നം. നമ്മൾ നമ്മളെ സ്വയം വിശ്വസിക്കുക, നമ്മൾ നമ്മളെ സ്നേഹിക്കുക. ഇതൊക്കെ വന്നു കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതം മാറി മറിയുന്നത്. ഒത്തിരി സക്സസ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത് എന്താണ്? ഈ ഒരു സ്വഭാവത്തിലൂടെയാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ സക്സസിന്റെ കീ എന്ന് പറയുന്നത്. ഞാൻ ജയിക്കും, എനിക്ക് കഴിവുണ്ട്, I am capable, I am success. മനസ്സിലായോ? I am abundant. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇത് വെറുതെ പറയുന്ന വാക്കുകളല്ല. വെറുതെ അങ്ങ് എടുത്തിട്ട് വാക്കുകൾ എടുത്തിട്ട് അങ്ങ് അമ്മാനമാടി വെറുതെ അങ്ങ് പറഞ്ഞ് രസിക്കുന്നതല്ല ഇത്. ഇത് നല്ലതുപോലെ ഹൃദയം കൊണ്ട് ഫീൽ ചെയ്ത് പറയേണ്ട ചില വാക്കുകളാണ്. എന്നാൽ മാത്രമേ ഇതിന്റെ എനർജി നമ്മുടെ യൂണിവേഴ്സിലേക്ക് പോവുകയുള്ളൂ. യൂണിവേഴ്സായിട്ട് നമുക്കിതിനെ റിഫ്ലക്ട് ചെയ്ത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഇതിനെ അയക്കും. അപ്പോൾ ഇവിടെ അവിടെയാണ് ഇതിന്റെ പ്രവർത്തനം നടക്കുന്നത്. മനസ്സിലായോ? നിങ്ങൾ നിങ്ങളായി തീരുന്നത് അങ്ങനെയാണ്. അങ്ങനെയാണ് നിങ്ങൾ സക്സസ് ആയി തീരുന്നത്, അല്ലെങ്കിൽ കോൺഫിഡൻ്റ് ആയിട്ട് തീരുന്നത്. അപ്പോൾ ഇല്ലാത്ത വ്യക്തികൾ ഒരുപാട് കോൺഫിഡൻസ് കുറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാ കഴിവുകളുണ്ടെങ്കിലും കോൺഫിഡൻസ് ഇല്ലാതെ മുന്നോട്ട് ഒരു സക്സസ്സിലേക്കും പോകാൻ പറ്റില്ല. അങ്ങനെ നിങ്ങൾക്ക് സക്സസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺഫിഡൻ്റ് ആവൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ എക്സ്പെക്ട് പവർഫുൾ ചേഞ്ച്. നിങ്ങൾക്ക് നല്ല ഒരു ചേഞ്ച് കണ്ടില്ലേ? അങ്ങനെയുള്ള ഒരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എന്താണ് ഇവിടെ വളരെ നല്ല ചേഞ്ചസ് പ്രതീക്ഷിക്കുക. കണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റം വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റം വരുന്നത് എങ്ങനെയാണ്? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ മുന്നോട്ട് അറിഞ്ഞു കൊണ്ടുവരിക. അറിയാതെ ആരും ജീവിക്കരുത്. മനസ്സിലായോ? റിയാലിറ്റിയിൽ നിങ്ങൾ ജീവിക്കണം. അല്ലാതെ വെറുതെ നാടകത്തിൽ അഭിനയിക്കുന്നത് പോലെയുള്ള ഒരു ജീവിതമുണ്ട് പലർക്കും. അത് വേണ്ട. സ്വയം അറിയണം, ഞാൻ എന്താണെന്ന് അറിയണം, എന്നെ അറിയണം, എന്നെ സ്നേഹിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, അതാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങളെ അറിയുക. നിങ്ങൾ നാടകത്തിൽ അഭിനയിക്കുകയല്ല, നിങ്ങൾ ജീവിതത്തിൽ ജീവിക്കുകയാണ് വേണ്ടത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ജീവിക്കുകയാണ് വേണ്ടത്. മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ജീവിതം എന്താണ്, പ്രപഞ്ചം എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു ജീവിതമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ കാര്യത്തിലേക്കും സക്സസ്സിലേക്ക് പോകും. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാൻ തയ്യാറാണോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാം. അതിലൂടെയാണ് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നത്. ഇത് മടി പിടിച്ച് നിങ്ങൾ എങ്ങനെയെങ്കിലും തിന്നു കുടിച്ചു അങ്ങനെയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും നേടിയെടുക്കാൻ പറ്റുകയില്ല. നേടിയെടുക്കാൻ പറ്റും, ചിലപ്പോൾ ചിലർക്ക് ജെന്യുവിനായിട്ട് തന്നെ ചില കഴിവുകൾ ഉണ്ടാവും, അതിനെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. ഇനി അതല്ല വേണം, നമുക്ക് നമ്മുടെ സാഹചര്യം മോശമായിരുന്നു, നമുക്ക് എന്തെങ്കിലും നേടണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് നാടകത്തിൽ അഭിനയിച്ചാൽ പറ്റുകയില്ല. നിങ്ങൾ റിയാലിറ്റിയിലേക്ക് വരൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പവർഫുൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് പ്രതീക്ഷിക്കാം, നല്ല മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ look at the bigger picture കണ്ടില്ലേ? ഇവിടെ ഇവിടെ ഈ ഒരു പിക്ചറെ നോക്കൂ. ഇവിടെ കണ്ടില്ലേ ഈ ഒരു ആരോ പോകുന്നത് എങ്ങോട്ടാണ്? നിങ്ങൾ ലക്ഷ്യം കണ്ടിടത്തേക്കാണ് പോകുന്നത്. നിങ്ങൾക്ക് എന്താണോ അച്ചീവ് ചെയ്യാൻ കഴിയുന്നത് അവിടേക്ക് അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതിന് അതിനെ നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ടുണ്ടോ? തീർച്ചയായിട്ടും അങ്ങനെയാണ് വരേണ്ടത്. എന്തോ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ കഴിവുകൾ ഉണ്ടാവണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മനസ്സിലൊരു ലക്ഷ്യബോധം ഉണ്ടായിരിക്കണം. എനിക്ക് ഇന്നതുപോലെ ആവണം, എനിക്കത് നേടിയെടുക്കണം, മനസ്സിലായി? അതിനായിട്ട് കുറെ പാടുപെടണം, വെറുതെ പറ്റില്ല. അതിനാണ് പറയുന്നത് സെൽഫ് ലവ് ചെയ്യൂ, അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ എന്നെല്ലാം നിങ്ങളോട് പറയുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്. എന്തിന്? നിങ്ങളുടെ ജീവിതം ഒരു സക്സസ്സിലേക്ക് വരാൻ വേണ്ടി, നിങ്ങളെ ഒന്ന് കോൺഫിഡൻ്റ് ആക്കി മാറ്റാൻ വേണ്ടി. മനസ്സിലായോ? അപ്പോൾ അതാണ് ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ. ഇങ്ങനെയൊക്കെയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഹൈപ്പ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് പോകുന്നത് വരേക്കും ബൈ.